വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു യഥാർത്ഥമായ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തന്റെ രാജ്യത്തിന്റെ പുരോഗതിക്കും രാജ്യത്തിന്റെ നന്മക്കും രാജ്യത്തിന്റെ യശസ്സിനും എപ്പോഴും ആഗ്രഹിക്കുകയും കൊതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ വിശ്വാസി. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന, നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ഭീകരാക്രമണങ്ങളും അതേപോലെ അതിന് മുതിരുന്ന ഒരുപാട് ഇരകളാകുന്ന ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും അതുമൂലം രാജ്യത്തിന് പല നഷ്ടങ്ങളും ഉണ്ടാകുന്നു. രാജ്യത്തിന്റെ നഷ്ടങ്ങൾ അത് നമുക്കും തന്നെ നമ്മുടെ നഷ്ടങ്ങളാണ്. അപ്പോൾ ഭീകരവാദത്തെയും വർഗീയവാദത്തെയും ഒരിക്കലും തന്നെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. വർഗീയതയെക്കുറിച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് ഹദീസിൽ കാണാം. ബഹുമാനപ്പെട്ട ഹബീബായ മുത്തുനബി പഠിപ്പിച്ച ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്തെന്ന് കാണാം. വർഗീയതയ്ക്ക് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി പൊരുതുന്നവനും നമ്മിൽപ്പെട്ടവനല്ല. വർഗീയത മൂലം ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച പഠിച്ച ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ഭീകരവാദത്തിനോ വർഗീയതക്കോ മുതിരാനോ അതിന് ഇറങ്ങാനോ കഴിയുകയില്ല. അത്രയും ആളുകളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.